ലോകത്തിലെ ജനപ്രിയ നേതാക്കന്മാരുടെ പട്ടികയിൽ എതിരില്ലാതെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വീണ്ടും ഒന്നാമത്. അഭിമാനിക്കാം ഓരോ ഭാരതീയനും. ആഗോള വ്യാപകമായി ജനമനസ്സുകളെ കീഴടക്കിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുന്നേറുന്നുവെന്ന വാർത്ത ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളവും അഭിമാനകരമായ വസ്തുത തന്നെയാണ്. ആധുനിക കാലത്ത് ലോകത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളെയും മറ്റ് രാഷ്ട്രങ്ങളെ കൂടി സ്വാധീനിക്കുന്ന തരത്തിൽ അവർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെയും സസൂക്ഷ്മം വിശകലനം ചെയ്യുന്ന യു എസ് ആസ്ഥാനമായുള്ള ആഗോള തീരുമാന ഇന്റലിജൻസ് സ്ഥാപനമായ മോർണിംഗ് കൺസൾട്ടന്റ് നടത്തിയ ഏറ്റവും പുതിയ സർവേയിലാണ് എഴുപത്തി ആറ് ശതമാനം അംഗീകാരത്തോടെ United States President Joe Biden, U K Prime Minister Rishi Sunak എന്നീ ലോക നേതാക്കന്മാരെ എല്ലാം പിന്നിലാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നാം സ്ഥാനത്ത് എത്തിയത്. Mexican President Andres Manuel Lopez Obrador ആണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. പട്ടികയിൽ ജോ ബൈഡൻ ആറാം സ്ഥാനത്തും ഋഷി സുനക് പത്താം സ്ഥാനത്തുമാണ്. മോർണിംഗ് കൺസൾട്ടന്റിന്റെ ഈ സർവേ ലോകരാഷ്ട്രങ്ങളിൽ വലിയ സ്വാധീനമാണ് ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകവ്യാപകമായി രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ചും കാര്യക്ഷമമായ തത്സമയ പോളിംഗ് വിവരങ്ങൾ നൽകുന്നതിൽ വളരെ വൈദഗ്ധ്യമുള്ളതാണ് യു എസ് ആസ്ഥാനമായുള്ള ഈ സ്ഥാപനം. ആഗോളതലത്തിൽ പ്രതിദിനം ഇരുപതിനായിരത്തോളം അഭിമുഖങ്ങളാണ് അവർ എടുക്കുന്നത്. ഒരു ആഗോള നേതാവിനെ തെരഞ്ഞെടുക്കുമ്പോഴുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് ആ രാജ്യത്തിൻ്റെ ചലനഗതികളുടെ അടിസ്ഥാനത്തിലും രാജ്യത്തെ മുതിർന്നവരുടെ ഇടയിൽ നടത്തിയ ശരാശരി വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുമാണ് ഇവർ ഈ സർവേ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇന്ത്യക്കും ഇന്ത്യയുടെ നേതൃത്വത്തിനുമെതിരെ ആസൂത്രിതമായി നടക്കുന്ന ചില ഇന്ത്യാവിരുദ്ധ പ്രചാരണങ്ങൾ പൊളിഞ്ഞ് അടുങ്ങിയിരിക്കുകയാണ്. അതിന് ഏറ്റവും ശക്തമായ തെളിവായിരുന്നു ബി ബി സി പുറത്തിറക്കിയ ഇന്ത്യാവിരുദ്ധ ഡോക്യുമെൻ്ററി. ഒരുപാട് കുറവുകൾ ചൂണ്ടിക്കാട്ടാനുള്ളപ്പോഴും ഇന്ത്യ മോദിയുടെ ഭരണത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ അത് പറഞ്ഞ് വിസ്മരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. തുടർച്ചയായി രണ്ടാം വട്ടവും ഇന്ത്യയിൽ അധികാരത്തിലെത്തുകയും ശക്തമായ നടപടികളിലൂടെ പൊട്ടിത്തെറികളും വിധ്വംസക പ്രവർത്തനങ്ങളുമായി ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് തുരങ്കം വയ്ക്കുവാനിറങ്ങിയ ചില തീവ്രവാദ ശക്തികളെ വരച്ച വരയിൽ നിർത്തുകയും ചെയ്ത മോദി ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കായി നടത്തിയ നീക്കങ്ങൾ ഏറെ പ്രശംസനീയമാണ്. കാശ്മീരിൻ്റെ പ്രത്യേക പദവി നീക്കിയതും പൗരത്വ ഭേദഗതി ബില്ലും തീവ്രവാദികൾക്കെതിരായി കൈക്കൊള്ളുന്ന നടപടികളും ഏകീകൃത സിവിൽ കോഡുമെല്ലാം ഇന്ത്യയിൽ പൊതുവെ സ്വീകരിക്കപ്പെട്ടെങ്കിലും ഇന്ത്യയുടെ തണലിൽ ജീവിച്ച് ആഗോള തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ചില പ്രതിലോമ ശക്തികൾക്ക് അത് കടുത്ത അലോസരമാണ് ഉണ്ടാക്കിയത്. ഈ സർവേ അത്തരക്കാർക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ആഗോളതലത്തിൽ ഒരു ചെറിയ തിരിച്ചടിയേറ്റാൽ പോലും ശക്തമായ പ്രചാരണങ്ങൾ നടത്തുന്ന ഇന്ത്യയിലെ സ്പോൺസേഡ് മാധ്യമങ്ങൾ ഇന്ത്യ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴെല്ലാം നിശബ്ദരായിരിക്കുന്നത് വീണ്ടും തുടർക്കഥ ആയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട മോദിജിക്ക് അഭിവാദ്യങ്ങൾ.